Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ എല്ലാവരും പനിയും ജലദോഷവും ഒന്നും പിടിപ്പിക്കാതെ മാസ്ക് ഒക്കെ ധരിച്ച് നല്ല കെയർഫുള്ളായിട്ടിരിക്കുക. ഞാൻ ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആദ്യമായിട്ട് കുവൈറ്റിൽ വരുന്നവർക്ക്, ഇപ്പം ഒരുപാട് ഫാമിലി വിസ ആണെങ്കിലും വിസിറ്റിംഗ് വിസ ആണെങ്കിലും എല്ലാവരും കുറേ ആൾക്കാരൊക്കെ ഫാമിലിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ. അവർക്ക് എങ്ങനെ നമുക്ക് അഫോർഡബിളായിട്ട് ഒരു റൂം കണ്ടുപിടിക്കാമെന്നും നമ്മുടെ സാലറിക്കൊക്കെ അനുസരിച്ച് നമുക്കൊരു റൂം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ റൂമിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ എങ്ങനെ മേടിക്കാമെന്നും ഒക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആയിട്ട് ഇവിടെ വരുന്ന ഒരുപാട് പേര് വരുന്നുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. ഒരുപാട് പേര് റൂമൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പം സെർച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമ്മുടെ സാലറിക്ക് അനുസരിച്ചുള്ള ഒരു ചെറിയ റൂമാണ് നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ചെറിയ റെൻറ്റിലൊക്കെ ആണ് നമ്മളെപ്പോഴും ഒരു റൂം എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് അടുത്തായിട്ട് ഫ്ലാറ്റുകൾ വല്ലതും കിട്ടുമെന്ന് നോക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ വണ്ടി സൗകര്യങ്ങളും വണ്ടിയൊന്നും ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അടുത്ത് ബസ് റൂട്ടുള്ള ആ ഒരു ഏരിയയിലൊരു ഫ്ലാറ്റ് എടുക്കാൻ നോക്കുക. ട്രാൻസ്പോർട്ടേഷനൊക്കെ വരുന്ന, ഇപ്പം നമ്മുടെ കമ്പനിയുടെ ആണെങ്കിലും ട്രാൻസ്പോർട്ടേഷനൊക്കെ വരുന്ന രീതിയിലുള്ള ഒരിടത്ത് ഫ്ലാറ്റ് എടുക്കാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സ്വന്തമായിട്ട് വണ്ടിയുള്ളവർക്കാണെങ്കിൽ എവിടെ വേണമെങ്കിലും അത്യാവശ്യം ഫ്ലാറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വണ്ടിയിൽ പോകാം. വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എപ്പോഴും ബസ് റൂട്ടൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഫ്ലാറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും ബസ്സിന് പോകാനാണെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകാനാണെങ്കിലും ബസ്സിന് പോകാനും ബസ്സിന് വരാനും ഒക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പം എപ്പോഴും നമ്മൾ അങ്ങനെ അത് ശ്രദ്ധിക്കുക ഒന്നാമത്തത്. പിന്നീട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരിയയിലാണ്. ഇപ്പം ഇവിടുത്തെ പൊതുവായിട്ട് ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെയൊക്കെ റെൻറ്റ് കുറവുള്ളത് മെഹബുള്ള ഏരിയയിലാണ്. കുവൈത്ത് മെഹബുള്ളയിലാണ് കുറച്ചും കൂടെയൊക്കെ റെൻറ്റ് കുറവുള്ളത്. മെഹബുള്ള, മംഗഫ് ആ ഭാഗത്തൊക്കെയാണ്. അല്ലാതെ സാൽമിയ, ഫർവാനിയ അങ്ങനെയൊക്കെ പോകുന്നിടത്ത് കുറച്ച് റെൻറ്റ് കൂടുതലാണ് നമ്മളെ മെഹബുള്ളേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മെഹബുള്ളയിൽ ഒരു 1 BHK റൂമിന് തന്നെ 150-ക്കും 160-ക്ക്, അതുപോലെ തന്നെ 135-നും 140-ക്കും ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പം ഈ ഫയറിനൊക്കെ ശേഷമാണ് കുറച്ചും കൂടെയൊക്കെ മിക്ക ഫ്ലാറ്റിലും റെൻറ്റ് കൂട്ടിയേക്കുന്നത്. അതല്ലാതെ അത്യാവശ്യം നമുക്ക് അഫോർഡബിളായിട്ടുള്ളൊരു റേറ്റിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്. ഞങ്ങൾക്ക് ജോലിക്ക് വരാൻ സൗകര്യം അനുസരിച്ചുള്ളിടത്തായിട്ടാണ് ഞങ്ങൾ റൂം എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ വരുന്ന രീതി അനുസരിച്ചുള്ളിടത്താണ് ഞങ്ങൾ ഫ്ലാറ്റ് എടുത്തേക്കുന്നത്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ റൂം സെർച്ചിങ്ങിനൊക്കെ ഇറങ്ങുമ്പോൾ ഫസ്റ്റ് നമുക്കാണെങ്കിൽ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഇന്ത്യൻസ് കുവൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്. നമ്മൾ അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തൊരു അക്കൗണ്ടൊക്കെ തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ കുറേ പേര് അങ്ങനെ അതിനകത്ത് ഇടുന്നത് കാണാം, എന്തൊക്കെയാണ് സാധനങ്ങൾ ഷെയറിങ് അക്കോമഡേഷനുണ്ട്, അല്ലെങ്കിൽ അക്കോമഡേഷനുണ്ട്, അല്ലെങ്കിൽ ഫുൾ അക്കോമഡേഷനുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ജോലിയുടെ ആവശ്യമാണെങ്കിൽ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലി, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വീട്ടു സാധനങ്ങളാണെങ്കിൽ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർ ഇടുന്നത് നമുക്ക് കാണാനും പറ്റും, നമുക്കായിട്ട് വേണമെങ്കിൽ ഇടാനും പറ്റും. അതാണ് ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൽ കുറേ പേര്, നമ്മുടെ മലയാളികൾ മാത്രമല്ല മറ്റ് രാജ്യക്കാരും ഉണ്ട് അതിനകത്ത്. അപ്പം നമുക്ക് ഒരുപാട് പേരെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ, മലയാളി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിനകത്തൊക്കെ നമുക്ക് കോണ്ടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ആ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലാവശ്യമായ സാധനങ്ങളൊക്കെ നല്ല റേറ്റ് കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. എന്ന് പറഞ്ഞ് എന്ത് ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളല്ല കേട്ടോ, നമുക്ക് സെക്കൻഡായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ മോശമായ സാധനങ്ങളൊന്നും ആരും ഇടാറില്ല, എല്ലാവരും അത്യാവശ്യം നല്ല സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പക്ഷെ നമുക്ക് കടയിൽ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല റേറ്റ് കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. സെക്കൻഡായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഒരു പുതിയ ഫ്രിഡ്ജോ അല്ലെങ്കിൽ ഒരു പുതിയ TV അങ്ങനത്തെ ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു സെറ്റി ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾ തുടക്കക്കാരായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്കും. തുടക്കക്കാരാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും എല്ലാവർക്കും ഹെൽപ്ഫുള്ളാണ് ഇങ്ങനത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ. അപ്പോൾ നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ മലയാളീസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് നല്ല റേറ്റ് കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് റൂമും സെർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അഫോർഡബിളായിട്ട് നമുക്ക് റൂം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർ ഇടുന്നത് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് കോണ്ടാക്ട് ചെയ്യാനും പറ്റും. ഇനി ഇതൊന്നും പറ്റിയില്ല, നമുക്ക് റൂമൊന്നും ഇങ്ങനൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ഏരിയയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഇറങ്ങുക. എന്നിട്ട് നമ്മളാണെങ്കിൽ അതിനായിട്ട് തന്നെ മെനക്കെട്ട് ഒരു ദിവസം വൈകുന്നേരം ഇറങ്ങുക. ഇറങ്ങിയിട്ട് കുറേ ബിൽഡിങ്ങിലെ കെയർ ടേക്കറുമായിട്ടൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. കെയർ ടേക്കർ മീൻസ് ഹാരിസുമായിട്ടൊക്കെ നന്നായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അവർ വഴി നമ്മൾക്ക് റൂമിൻ്റെ റെൻറ്റും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും. ഏതൊക്കെ ബിൽഡിങ്ങിൽ കുറവുണ്ടെന്ന് അറിയാൻ പറ്റും. എത്ര റെൻറ്റ് കുറവുള്ള ഏതൊക്കെ ബിൽഡിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പോയി കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് നമുക്ക് റൂം എടുക്കാൻ പറ്റും. അതും അല്ലെങ്കിൽ ചില ബിൽഡിങ്ങിൻ്റെയൊക്കെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് റെൻറ്റിന് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ കയറി കോണ്ടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് വഴി നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇപ്പം ചില ഫ്രണ്ട്സുകളൊക്കെ താമസിക്കുന്ന ബിൽഡിങ്ങിൽ ചിലപ്പം റെൻറ്റ് കുറവുള്ള ബിൽഡിംഗ് ആയിരിക്കും അത്യാവശ്യമുള്ളത്, അല്ലെങ്കിൽ ഷെയറിങ് ആയിരിക്കും ഒക്കെ. അപ്പോൾ അവർക്ക് ഷെയറിങ് അങ്ങനെയൊക്കെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്ത് അവർ വഴി നമുക്ക് റൂമുകളൊക്കെ സെർച്ച് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട്സൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം നമ്മളിങ്ങനെ ഇറങ്ങുക, ഓരോ ബിൽഡിങ്ങിലെയും കെയർ ടേക്കറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, അവരുടെ നമ്പേഴ്സ് കളക്ട് ചെയ്യുക. എന്നിട്ട് അവിടെ റൂം ഇപ്പം നമുക്ക് കുറഞ്ഞ റെൻറ്റിലൊരു റൂം കിട്ടി, പക്ഷെ അത് ഈ മാസം ഒഴിയില്ല, അടുത്ത മാസം ഒഴിയുള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ നമ്പർ കരുതുക, അല്ലെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക, ഇടയ്ക്കൊക്കെ ഒഴിയുമ്പോൾ നമ്മളോട് ഇൻഫോം ചെയ്യാൻ. അങ്ങനെയൊക്കെ നമുക്ക് റൂം കണ്ടുപിടിക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മളിപ്പം നമ്മുടെ നാട്ടിലെപ്പോഴും ഒന്നാം തീയതി ഒന്നാം തീയതി അല്ല ഇവിടുത്തെ റൂം ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊന്നും. ഇവിടെ 25th ആണ് കേട്ടോ റൂം ഷിഫ്റ്റ് ചെയ്യുന്നതും പുതിയ റൂമിലോട്ട് നമ്മൾ ഇതാവുന്നത്. ഇപ്പം നമ്മൾ എഗ്രിമെൻ്റ് ഒക്കെ എഴുതി റൂമിലോട്ട് ഷിഫ്റ്റ് ആവുന്നത് 25 ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ റൂം ഒഴിഞ്ഞു പോകുന്നതും 25 തന്നെയാണ് കേട്ടോ. ഒന്നാം തീയതി ഒന്നാം തീയതി രീതിയല്ല. നമ്മൾ റൂമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഈ സൂപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ ബക്കാലയോ അങ്ങനെ ബസ് റൂട്ട് അങ്ങനെയൊക്കെ ഉള്ള ഏരിയകൾ എടുക്കുകയാണെങ്കിൽ
നമുക്ക് ബസ്സിനൊന്നും തപ്പി കുറേ നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടാക്സി ഒന്നും വിളിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബസ്സിൽ കയറി നമ്മുടെ ആവശ്യമുള്ള സ്ഥലത്ത് പോയി നമുക്ക് സാധനവും വാങ്ങിച്ച് വീട്ടിൽ വരാം. അല്ലെങ്കിൽ ബക്കാലയാണെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം പോയി വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ നെസ്റ്റോയോ ഗ്രാൻഡോ ഒക്കെ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും, അത്രയേ ഉള്ളൂ. കാരണം വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കായിരിക്കും അതിൻ്റെ ആവശ്യമുള്ളൂ. വണ്ടിയുള്ളവർക്കാണെങ്കിൽ ഇച്ചിരി ദൂരോട്ട് മാറിയാണെങ്കിൽ നമുക്ക് റൂം എടുത്താലും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ നമ്മൾ എപ്പോഴും റൂമൊക്കെ എടുക്കുമ്പോൾ വരുമ്പോഴേ നമ്മൾ ഫസ്റ്റിലെ നമ്മുടെ സാലറിക്ക് അനുസരിച്ച് റൂം എടുക്കുക. ഇപ്പം നമുക്ക് എല്ലാവർക്കും വലിയ സാലറി ഒന്നും ആയിരിക്കണമെന്നില്ല. അപ്പം സ്റ്റുഡിയോ ഫ്ലാറ്റ് തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റുഡിയോ ഉണ്ട്, 1 BHK, 2 BHK അങ്ങനെ ഫ്ലാറ്റുകളുണ്ട്. സ്റ്റുഡിയോ 90 KD ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 90 KD, 100 KD ഒക്കെയാണ് ഓരോ ഏരിയ അനുസരിച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തൊട്ട് നമുക്ക് റൂമുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ തിരക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇങ്ങനത്തെയുള്ള വെബ്സൈറ്റിൽ കോൺടാക്ട് ചെയ്യുമോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് വഴി കോൺടാക്ട് ചെയ്യുമോ, അല്ലെങ്കിൽ റെൻറ്റ് ഇങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനത്തെ ബിൽഡിങ്ങിൽ കോൺടാക്ട് ചെയ്യുമോ, അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഇവിടെ, അവരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളും ഐഡിയാസും ഒക്കെ കിട്ടും. എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നത്, എത്ര നമുക്ക് പറ്റുന്ന രീതിയിലുള്ള തിങ്സൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കാൻ പറ്റും. ഈ ഗ്രൂപ്പുകളൊക്കെ വഴി അവർ കുറേ സെക്കൻഡ് സാധനങ്ങളൊക്കെ ഇടുന്ന വാങ്ങിക്കാൻ പറ്റും. മറ്റേ നേരത്തെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിലൊക്കെ പഴയ സാധനങ്ങളും ഒക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. കാരണം ആ ഫയറിന് ശേഷം അതൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഗ്രൂപ്പുകളിലും മലയാളീസുമായിട്ടും ഒക്കെ കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു ബിൽഡിങ്ങിൽ വരുമ്പം നമ്മുടെ ആൾക്കാരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആവശ്യത്തിന് വേഗം വിളിക്കാനും എടുക്കാനും ഒക്കെ പറ്റും. അങ്ങനെയുള്ള ഏരിയകളിലൂടെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൽ അങ്ങനത്തെ കുറേ ആൾക്കാർ, നമ്മുടെ രാജ്യക്കാർ തന്നെ കുറേ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നെങ്കിൽ നമുക്കൊന്ന് പെട്ടെന്ന് വിളിക്കാനും ഒക്കെ നമുക്കൊരു ഹെൽപ്പായിരിക്കും. അങ്ങനെ നമുക്ക് റൂമൊക്കെ സെറ്റായി. നമ്മൾ റൂമിലോട്ട് ഷിഫ്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് തന്നെ നമ്മൾ ഹാരിസിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഓണറിൻ്റെ കയ്യിൽ നിന്ന് എല്ലാ പേപ്പേഴ്സും ഡോക്യുമെൻറ്റ്സും വാങ്ങിച്ചോണം. കാരണം നമ്മളെവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ അഡ്രസ്സ് വേണം നമ്മുടെ സിവിൽ IDയിൽ കൊടുക്കാൻ വേണ്ടി. അപ്പം നമ്മൾ അഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണം നമ്മൾ പുതിയ ഫ്ലാറ്റിലോട്ട് മാറുമ്പോൾ. അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ നമ്പറും അതുപോലെ തന്നെ ആ ബിൽഡിങ്ങിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്താണ് നമ്മൾ
സിവിൽ IDയിൽ അതൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ മാറുന്ന സമയത്ത് വാങ്ങിച്ചോണം.
ഇതൊക്കെയാണ് കോമൺ ആയിട്ടൊരു റൂം സെർച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.